ഡൽഹിയിൽ വിജയപ്രതീക്ഷയോടെ കോൺഗ്രസ്. കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ പ്രചാരണത്തിനെത്തിയത് ഗുണം ചെയ്യുമെന്ന് ഡൽഹിയിലെ AICC in charge Deepak Babaria പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ ദീപക് ബാബറിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് പ്രചാരണ തന്ത്രങ്ങൾക്ക് രൂപം നൽകി.
ഡൽഹിയിൽ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയും BJPയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യവും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. BJPയുടെ കൈവശമുള്ള 7 സീറ്റുകളും പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആം ആദ്മി പാർട്ടി congress സഖ്യം മുന്നോട്ടു പോകുന്നത്. 4 സീറ്റിൽ ആം ആദ്മി പാർട്ടിയും 3 സീറ്റിൽ കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. മലയാളി വോട്ടുകളിൽ പ്രതീക്ഷയുണ്ടെന്ന് തന്നെയാണ് ദീപക് ബാബറിയ വ്യക്തമാക്കുന്നത്.
I personally feel that by their door-to-door campaign, by some of the meetings, they will be able to influence the South Indian votes in a very big way. Bharatiya Janata Party is trying to mislead them. Even in Kerala also they are trying to mislead the people. But the people of Kerala have shown the prudence for last 50 years. And I think in Delhi also the same scenario will be repeated.
കേരളത്തിൽ BJPയെ പരാജയപ്പെടുത്തുന്നത് ചൂണ്ടിക്കാട്ടിയാണ് മലയാളി വോട്ടുകൾ തങ്ങൾക്ക് നേടാൻ കഴിയുമെന്ന ആത്മവിശ്വാസം congress നേതാക്കൾ പ്രകടിപ്പിക്കുന്നത്. കേരളത്തിൽ നിന്ന് മുതിർന്ന നേതാക്കളെ അടക്കം രംഗത്തിറക്കി മലയാളി വോട്ടുകൾ ലക്ഷ്യമിട്ടുള്ള പ്രചാരണമാണ് congress നടത്തുന്നത്. മലയാളികൾ താമസിക്കുന്ന ഇടങ്ങൾ കേന്ദ്രീകരിച്ചാണ് കേരളത്തിൽ നിന്നുള്ള നേതാക്കളുടെ പ്രചാരണം. Amrita News, New Delhi.